എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തെയും പോലെ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ശനിയാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. വെള്ളിയാഴ്ച നമ്മൾ ഒരുപാട് താമസിച്ചാണ് കിടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശനിയാഴ്ച താമസിച്ചാണ് എഴുന്നേറ്റത്. സ്കൂളിലൊന്നും പോകണ്ടായിരുന്നു, അതുകൊണ്ട് താമസിച്ച് എഴുന്നേറ്റാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ താമസിച്ചാണ് എഴുന്നേറ്റത്. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ചായയൊക്കെ ഇട്ടു, ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ദോശയ്ക്കുള്ള മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ വെക്കാമല്ലോ എന്ന് കരുതി നോക്കിയപ്പം കഷ്ണങ്ങളൊക്കെ കുറവാണ്. ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ചൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചേമ്പെടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, വഴുതനങ്ങ, സവാള, പിന്നെ സാമ്പാർ പയറ്, വെണ്ടയ്ക്ക, ഇതെല്ലാം കൂടി ഇട്ടിട്ടൊരു സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് തൊമരയും കൂടി കഴുകി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടി കുക്കറിലേക്കിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. കായം നമ്മൾ കട്ടക്കായമല്ല, സാധാരണ പൊടി പോലുള്ള കായമാണ് മേടിക്കുന്നത്. അത് ചെറുതായിട്ട് കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിലേക്കിട്ട് എല്ലാം കൂടെ അടിക്കുമ്പം അത് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വേവിച്ചെടുത്തിട്ട് 2 വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് സാമ്പാറിന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെന്തതിന് ശേഷം നമുക്കതൊക്കെ ഒന്ന് കടുക് വറുത്തെടുക്കണം. സാമ്പാറിനിടുന്ന പരിപ്പൊക്കെ ഇതുപോലൊരു ടിന്നിലാക്കി നമ്മൾ ഫ്രിഡ്ജിലാണ് വെക്കാറ്. അപ്പോൾ അതെടുത്തതിന് ശേഷം ബാക്കി കൊണ്ട് തിരിച്ച് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ബാക്കി അവിടെ ഇരിക്കുന്ന പൊടികളൊക്കെ എടുത്ത് അതാത് സ്ഥാനത്തൊക്കെ വെക്കണം. പിന്നെ നമ്മളെടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് അന്നേരം തന്നെ കഴുകി മാറ്റണം. അങ്ങനെ രാവിലെ തന്നെ കഴുകു ജോലികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും സാമ്പാറിൻ്റെ പച്ചക്കറികളൊക്കെ വെന്തിട്ടുണ്ട്. 2 വിസിലടിച്ചതിന് ശേഷം നമ്മളവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് വേണ്ട കടുകൊക്കെ ഒന്ന് വറുത്ത് മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്തിട്ട് പിന്നെ ചെറിയ ഉള്ളിയും അരിഞ്ഞ് കറിവേപ്പിലയും കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഇതുപോലത്തെ ചെറിയ ചീനച്ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കടുകൊക്കെ വറക്കുന്നതിനും പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മെഴുക്ക് പുരട്ടി തോരനൊക്കെ കുറച്ച് പച്ചക്കറികളൊക്കെ ഉള്ളെങ്കിൽ അതൊക്കെ ഞാൻ ഇതിലാണ് വെച്ചെടുക്കാറ്. ചെറിയ പാത്രം എനിക്ക് ഭയങ്കര ഇഷ്ടം. നല്ല ഭംഗിയായി ഈ ചെറിയ ചീനച്ചട്ടി കാണാൻ. ഇനി നമുക്ക് കുക്കറിലെ ആവി പോയോ എന്ന് നമുക്കൊന്ന് നോക്കാം. ആവി പോയിട്ടുണ്ടെങ്കിലൊന്ന് തുറന്ന് വെക്കാം. അപ്പോൾ നമുക്ക് പിന്നെ പൊടികളൊക്കെ വഴറ്റി കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കാമല്ലോ പെട്ടെന്ന് തന്നെ. നോക്കിയപ്പോൾ ആവിയൊക്കെ പോയിട്ടുണ്ട്. അടപ്പ് തുറന്ന് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ആവി മുകളിലേക്ക് വരുന്നു. അതിൻ്റെ ഈ കുക്കറിനെന്തോ അതിനെന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ അത് കേടാകുമെന്ന് തോന്നുന്നു അതിൻ്റെ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നുമില്ല, ഉരുളക്കിഴങ്ങ് പോലും ഇല്ലായിരുന്നു. ഉരുളക്കിഴങ്ങ് കിടന്നെടുത്ത് മെഴുക്കുപുരട്ടി വെച്ചായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതും ഇല്ലായിരുന്നു. എങ്കിലും ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ച് നമ്മൾ വീട്ടമ്മമാർ സാമ്പാറും അവിയലും ഒക്കെ തട്ടിക്കൂട്ടുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് ഇന്ന്. എങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മളെല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുവാണ്. വഴറ്റിയിട്ട് ഇനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. പൊടികളങ്ങനെ കരിഞ്ഞു പോകാതെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് അത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. എല്ലാവർക്കും രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞോ? എല്ലാവർക്കും എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന്? നമ്മൾ പുറത്തോട്ടൊക്കെ അങ്ങനെ പോകാത്തത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലെ കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. സാമ്പാറൊക്കെ ഉണ്ടാക്കി ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ച് വെക്കും. സാമ്പാറൊന്നും അങ്ങനെ ഞാൻ കുക്കറി വെക്കുന്നതൊക്കെ അന്നേരം തന്നെ ഒഴിച്ച് വേറെ പാത്രത്തിൽ വെക്കും. അപ്പോൾ അതെല്ലാം ഒഴിച്ച് വെച്ചിട്ട് വേണം ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാൻ. ദോശ ഉണ്ടാക്കി അങ്ങനെ എല്ലാവർക്കും കൂടെ ഉണ്ടാക്കി അങ്ങനെ വെക്കത്തില്ല. വേണ്ടത് വേണ്ടത് അന്നേരം അന്നേരം ഉണ്ടാക്കി ചൂടോടെ എടുക്കുകയാണ് ചെയ്യുന്നത്. തണുത്താൽ ഇവിടെ ആർക്കും വേണ്ട. അപ്പോൾ ചൂടോടെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ദോശയൊക്കെ ആകുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസമല്ലേ. അപ്പം നമുക്ക് ചൂടോടെ ഉണ്ടാക്കാമെങ്കിൽ അന്നേരം തന്നെ കഴിക്കാമല്ലോ. കറി റെഡി ആയിട്ടിരിക്കുമ്പോൾ ദോശ അന്നേരം തന്നെ ഉണ്ടാക്കി അങ്ങ് കഴിക്കാമല്ലോ. സാമ്പാറിനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് വേണം നമുക്ക് ഇറക്കാൻ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊക്കെ തിള വന്ന് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പുണ്ടോയെന്ന് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് കറക്റ്റാണോയെന്ന് അറിയാൻ ഞാൻ 3-4 പ്രാവശ്യമൊക്കെ ഉപ്പ് നോക്കി. എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെ ആയിരിക്കുമല്ലേ? എത്ര ഉപ്പ് നോക്കിയാലും ഉപ്പുണ്ടോയെന്ന് നമുക്ക് സംശയമാണ്. ഉപ്പ് നോക്കി ഉപ്പ് നോക്കി കറി തീർന്നു പോകും. എല്ലായിടത്തും എങ്ങനെ ഭയങ്കര വെയിലൊക്കെ അല്ലേ, ചൂടല്ലേ? ഇവിടെ ഭയങ്കര ചൂടാണ്. ഇടയ്ക്ക് ഒരു ദിവസം എവിടേക്കോ മഴയൊക്കെ പെയ്തെന്ന് പറഞ്ഞു. ഇവിടെ മഴയൊന്നും പെയ്തില്ല ഇതുവരെ. ഇന്നലെയാണെങ്കിൽ ചെറിയ മഴക്കോളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ പെയ്തിട്ടില്ല. അപ്പം നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ തിളച്ചിട്ടുണ്ട്. സാമ്പാറൊക്കെ ഞാൻ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുവാണ്. ഈ ചെറിയ പാത്രമാണ് ഞങ്ങൾ സാമ്പാർ ഒഴിക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതാണ്. ഇടയ്ക്ക് ചിലപ്പോൾ വെള്ളം ഒഴിച്ച് വെക്കാറുണ്ട്. വെള്ളമൊക്കെ തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ച് വെക്കും. ഇതാണെങ്കിൽ നമ്മൾ ഓച്ചിറ അമ്പലത്തിൽ ഒരു പ്രാവശ്യം വൃശ്ചികമാസത്തിൽ പോയ സമയത്ത് അവിടെ നിന്ന് മേടിച്ചതാണ്. 100 രൂപയെങ്ങാണ്ടായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ മേടിച്ചതാണത്. നല്ല പാത്രമാണ്. കുറേ വർഷമായി, നല്ലൊരു പാത്രമാണ്. അപ്പോൾ സാമ്പാറൊക്കെ ഒഴിച്ച് വെച്ച് അന്നേരം തന്നെ നമ്മളിനിയും കുക്കറൊക്കെ ഞാൻ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ച് സാമ്പാർ കടുക് വറുത്ത പാത്രമേ, കഷ്ണങ്ങളൊക്കെ വേവിച്ച കുക്കറ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ പാത്രങ്ങളൊക്കെ അന്നേരം തന്നെ കഴുകി വെക്കാമെന്ന് വെച്ചാൽ എടുക്കുന്ന പാത്രങ്ങൾ അന്നേരം അന്നേരം കഴുകി വെക്കാമെങ്കിൽ നമുക്ക് ജോലിയൊക്കെ എളുപ്പമാകുമല്ലോ. എത്ര താമസിച്ച് എഴുന്നേറ്റാലും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്ത് നീക്കാമെങ്കിൽ ജോലികളും പെട്ടെന്ന് തീരും.
അങ്ങനെ കുക്കറൊക്കെ കഴുകി വെച്ചു. അതിനുശേഷം കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ കഴുകി കട്ട് ചെയ്ത് ആ ചീനച്ചട്ടി കഴുകി അതിലേക്ക് മെഴുക്കുപുരട്ടിക്കുള്ളതാക്കി വെച്ചു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദോശയും ഉണ്ടാക്കുവാണ്. വെണ്ടയ്ക്ക കുറച്ചേ എടുത്തുള്ളൂ. കുറച്ചൊക്കെ അങ്ങ് മൂത്തതായിരുന്നു, അത് കൊള്ളില്ലല്ലോ. അപ്പം അങ്ങനെ മെഴുക്കുപുരട്ടിയായി, സാമ്പാറായി, ദോശയൊക്കെ ഉണ്ടാക്കി, ദോശയൊക്കെ കഴിച്ചു. അതിന് ശേഷം പാത്രങ്ങളെല്ലാം കഴുകിയിട്ട് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുവാണ്. നമ്മൾ ദിവസവും ഇങ്ങനെ സിങ്കിൻ്റെ അവിടെയൊക്കെ സോപ്പിട്ടിട്ട് ആ ഭിത്തിയൊക്കെ ഇതുപോലെ സോപ്പിട്ട് വെള്ളം ഒഴിച്ചൊന്ന് കഴുകി കൊടുക്കാറുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ട് കഴിയുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലീനായി കിടക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. നമ്മുടെ ജോലികളും പെട്ടെന്ന് തീരും. എല്ലാം വാരി വലിച്ചിട്ടിട്ട് നമ്മൾ ജോലികൾ എത്ര ചെയ്താലും തീരത്തില്ല, ജോലി എത്ര ചെയ്താലും തീരത്തില്ല. അന്നേരം എല്ലാവരും ഈ രീതിയിലൊന്ന് നോക്കണം. അന്നേരം അന്നേരം പാത്രങ്ങളൊക്കെ കഴുകി അന്നേരം അന്നേരം ക്ലീൻ ചെയ്ത് ആ രീതിയിലൊന്ന് നോക്കണം. നമ്മൾ വാരി വലിച്ചിട്ടിട്ട് ചെയ്ത് നോക്കുകയും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. അപ്പം മനസ്സിലാകും ജോലികൾ പെട്ടെന്ന് തീരുന്നത്. അപ്പോൾ എല്ലാം കഴുകിയതിന് ശേഷം ഞാൻ ഒരു തുണി വെച്ച് തുടച്ച് ആ വെള്ളമെല്ലാം ഒന്ന് മാറ്റുവാണ്. അതിന് ശേഷം നമ്മുടെ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുവാണ്. അത് നമ്മൾ വെള്ളത്തിലോട്ട് കുറച്ച് ലിക്വിഡും കൂടെ കലക്കിയിട്ട് അതിൽ തുണി മുക്കിയാണ് തുടച്ച് ക്ലീൻ ചെയ്യുന്നത്. തുടച്ച് ക്ലീനാക്കി ഇടുമ്പോൾ തന്നെ നമ്മുടെ ഗ്യാസൊക്കെ നന്നായിട്ട് കിടന്ന് തിളങ്ങും. അപ്പോൾ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ട് പെട്ടെന്നങ്ങ് ജോലികളൊക്കെ തീർത്തിട്ട് അടുത്ത ജോലിയിലേക്ക്. ഇനിയിപ്പോൾ തുണിയൊക്കെ കഴുകാനുണ്ട്. മെഷീൻ്റെ അകത്ത് ഈ ബെഡ്ഷീറ്റൊക്കെ എടുത്തിടണം കഴുകാനായിട്ട്. അത് കഴിഞ്ഞ് കുറച്ച് കല്ലിൽ കഴുകാനുള്ള തുണികളുണ്ട്. അപ്പോൾ എല്ലാം കഴുകി ഒന്ന് നമുക്ക് ഉണങ്ങാനൊക്കെ ഒന്നിടണം. ഭയങ്കര വെയിലൊക്കെയല്ലേ. അപ്പോൾ എല്ലാം ഒന്ന് കഴുകിയിടണം. ഗ്യാസൊക്കെ തുടച്ച് കൊടുത്തിട്ടുണ്ട്. നനഞ്ഞ തുണി വെച്ചിട്ട് അതിൻ്റെ സൈഡും എല്ലാം തുടച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ മാവൊക്കെ ഇങ്ങനെ കോരി ഒഴിക്കുന്ന സമയത്ത് സൈഡിലോട്ടൊക്കെ വീഴുമല്ലോ. അപ്പോൾ അതെല്ലാം തുടച്ച് സൈഡെല്ലാം നന്നായിട്ട് തുടച്ചു. അതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി വെച്ച് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുവാണ്. നമ്മൾ ഗ്ലാസിൻ്റെ ഗ്യാസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തുടച്ചിട്ട് കഴിഞ്ഞാൽ നനഞ്ഞ തുണി മാത്രം ഉപയോഗിച്ച് തുടയ്ക്കുമ്പോൾ ഇങ്ങനെ പൊട്ട് പൊട്ട് പോലെ പാട് പോലെ കാണാം. അപ്പോൾ നമ്മളൊരു ഉണങ്ങിയ തുണി വെച്ച് അന്നേരം തന്നെ തുടച്ച് മാറ്റാമെങ്കിൽ ഒട്ടും പാടൊന്നും കാണത്തില്ല, നന്നായിട്ട് തിളങ്ങും. അല്ലാത്ത നമ്മൾ ഈ സ്റ്റീലിൻ്റെ ആയാലും അങ്ങനെ തന്നെ നമ്മൾ തുടച്ചിട്ടൊരു ഉണങ്ങിയ തുണിയിട്ട് തുടച്ച് കൊടുക്കണം. എന്നാലേ നല്ല വൃത്തിയായിട്ട് ക്ലീനായി കിടക്കത്തുള്ളൂ. ഗ്യാസൊക്കെ തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഭിത്തിയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുവാണ്. അതെന്നും നമ്മൾ ഡെയിലി തുടയ്ക്കാറുണ്ട്. ഭിത്തിയൊക്കെ തുടച്ചൊന്ന് ക്ലീൻ ചെയ്യുവാണ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴത്തെ സ്ലാവും തുടച്ച് കൊടുക്കും. അതിന് ശേഷം അടുപ്പിൻ്റെ അവിടെയൊക്കെ തുടച്ച് മൊത്തത്തിൽ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അവിടെയൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചതിന് ശേഷം നമുക്കതിൻ്റെ അടപ്പൊക്കെ ഒന്ന് വെച്ച് അടച്ച് കൊടുക്കാം. അപ്പം നമ്മൾ ഈ തുടച്ച തുണി കഴുകി അതിൻ്റെ പുറത്തേക്ക് വിരിച്ചിടാമെങ്കിൽ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അടുപ്പ് ആ സ്റ്റീലെല്ലാം നന്നായിട്ട് ചൂടായി കിടക്കുമല്ലേ. അപ്പം നമ്മൾ തുണി കഴുകിയിട്ട് അന്നേരം തന്നെ ഉണങ്ങിക്കിട്ടും.
അടുപ്പൊക്കെ തുടച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ പുറയിലത്തെ ആ ടൈലൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ദിവസവും ഇങ്ങനെ തുടച്ച് കൊടുക്കാമെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തുടച്ച് മാറ്റാൻ സാധിക്കും. നമ്മൾ തുടയ്ക്കാതെ ഇങ്ങനെ ഇട്ടേക്കുക, പൊടിയൊക്കെ പിടിച്ച് കിടക്കുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തുടയ്ക്കാനൊന്നും പറ്റത്തില്ല. 2, 3, 4 പ്രാവശ്യം തുടച്ചെങ്കിലേ ക്ലീൻ ആകത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഡെയിലി തുടച്ചിടുന്നതായതുകൊണ്ട് തന്നെ അടുപ്പിൻ്റെ അവിടുത്തെ അതെല്ലാം ഒന്ന് കഞ്ഞിയുടെ വെന്ത കഞ്ഞിവെള്ളമൊക്കെ വീണ് കിടന്നതൊക്കെ ഒന്ന് ഉരച്ച് കഴുകിയതിന് ശേഷം നന്നായിട്ട് തുടച്ചപ്പോൾ തന്നെ ഒറ്റ തുടയ്ക്ക് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് തിളങ്ങുന്നില്ലേ? അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പും എല്ലാം നല്ല വൃത്തിയായിട്ട് തിളങ്ങുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ തറയൊക്കെ ഒന്ന് തൂത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുക്കളയൊക്കെ നല്ല വൃത്തിയായിട്ട് ക്ലീനായി. അങ്ങനെ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. ഉച്ചക്കത്തേക്ക് മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. സാമ്പാർ വേണമെങ്കിൽ ഉച്ചയ്ക്ക് എടുക്കാം. പിന്നെ നമുക്ക് മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചൂരക്കറിയാണ്, അപ്പോൾ അത് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ അടുക്കളയൊക്കെ കിടന്ന് തിളങ്ങുന്നത് കണ്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് മനസ്സിലാകും നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയായിട്ട് കിടക്കുന്നത്. പിന്നെ അവിടുത്തെ പേപ്പറൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി ഒട്ടിക്കാറുണ്ട്. ഇപ്പോൾ പുകയില്ലാത്ത അടുപ്പായതുകൊണ്ട് അങ്ങനെ വലിയ പുകയൊന്നുമില്ല. അതിന് ശേഷം നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയിട്ടുണ്ട്. വേറെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കിടന്ന് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് നമ്മൾ മെഷീനകത്ത് കൊണ്ടിട്ടിട്ടുണ്ട് കഴുകാൻ. ഇതാണെങ്കിൽ പുതിയ ബെഡ്ഷീറ്റാണ്. അതിലെ പടവിളക്കിയിട്ട് ചോവിന് പോയിട്ടില്ല. അപ്പം നമ്മളെല്ലാം വിരിച്ച് കൊടുത്തു. ഇനി അതിൻ്റെ പില്ലോയും കൂടെ കവറിട്ട് നമുക്കെടുത്തിടണം. നല്ല വൃത്തിയായിട്ട് വിരിച്ചിട്ട് നമുക്കത് കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ കാണാം. അപ്പോൾ ഇന്ന് സ്കൂളിലൊന്നും പോകാണ്ടാത്തതുകൊണ്ട് മക്കളൊക്കെ വീട്ടിലുണ്ടല്ലോ. ഞാനിതെല്ലാം വിരിച്ചിട്ടിട്ട് ഞാൻ പോയി തുണിയൊക്കെ കഴുകി എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. നല്ല വെയിലുണ്ടല്ലോ. അപ്പോൾ എല്ലാം കഴുകി ഞാൻ വിരിച്ചിട്ടപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ വെള്ള ലെഗിൻസും വെള്ള ഷാളും എല്ലാവരുടെയും വെള്ള ഷാളൊക്കെ കഴുകി കഴിഞ്ഞ് പുതിയതായിട്ട് മേടിക്കുമ്പോൾ നമ്മുടെ വെള്ള ഷാളിന് ഭയങ്കര എടുപ്പല്ലേ. നമ്മൾ 1-2 തവണയൊക്കെ യൂസ് ചെയ്തത് കഴുകി കഴിയുമ്പം ആ അത്രയും തെളിച്ചമില്ല വെള്ള ഷാളിന്. അപ്പോൾ എല്ലാം കഴുകിയിട്ടിട്ടുണ്ട്. അപ്പം ഉണങ്ങിയിട്ട് വേണം ഇനി ഇതെല്ലാം വൈകിട്ട് മടക്കി വെക്കാൻ. ഇതൊന്നും മെഷീനകത്ത് ഇടത്തില്ല. നമ്മൾ പുറത്ത് കൊണ്ടുപോകുന്ന ചുരിദാറൊന്നും മെഷീനകത്ത് ഇടാറില്ല. പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സും ഉണ്ട്, വീട്ടിലിടുന്ന ചുരിദാറും ഒക്കെ ഉണ്ട്, മക്കളെ വീട്ടിലിടുന്നതും ഒക്കെ ഉണ്ട്. അപ്പം ഞാനിന്ന് അതൊന്നും മെഷീനകത്ത് ഇട്ടില്ല. ഇന്ന് ബെഡ്ഷീറ്റ് ഇട്ടത് കൊണ്ട് അതെല്ലാം ഇപ്പോൾ കഴുകാൻ നല്ല തുണി കഴുകിയ കൂട്ടത്തിൽ അതും കൂടെ വീട്ടിൽ ഇടുന്നതും കൂടെ കഴുകിയെടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ജീൻസുണ്ട്. ജീൻസൊന്നും ഞാനങ്ങനെ മെഷീൻ്റെ അകത്ത് ഇടാറില്ല. ജീൻസൊക്കെ നിറമൊക്കെ ഇളകുമല്ലോ, ചിലതൊക്കെ നിറം ഇളകുമല്ലോ, അപ്പം മറ്റുള്ള തുണികളിലൊക്കെ പിടിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ ജീൻസ് ഇട്ട് കൊടുക്കാറില്ല.
ഇതുണ്ട്. ഈ ബ്രൗൺ നിറം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്രൗണും ബ്ലാക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കഴുകിയതിന് ശേഷം ഞാൻ ഈ കംഫർട്ട് മുക്കും, നല്ല മണമാണ്. ഇത് മുക്കാമെങ്കിലും മിക്കവാറും ഞാൻ ഈ ബ്ലാക്ക് കളറിലെ ബോട്ടിലിലെയാണ് മേടിക്കാറ്. എല്ലാ കളറിനും നല്ല മണമാണ്. പച്ച എനിക്കത്ര ഇഷ്ടമല്ല. അങ്ങനെ തുണിയൊക്കെ കഴുകി നമ്മൾ പെരയ്ക്കകമൊക്കെ തൂത്ത് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഞാനങ്ങനെ തുണിയൊക്കെ കഴുകി എല്ലാം വിരിച്ചിട്ടിട്ടുണ്ട്. എല്ലാം വിരിച്ചിട്ടതിന് ശേഷം ഞാൻ അകത്തേക്ക് കയറി വന്നപ്പോഴേ ഞാൻ നല്ല വൃത്തിയായിട്ട് വിരിച്ചിട്ടിട്ട് പോയതാണ് ബെഡ്ഷീറ്റൊക്കെ. ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും കട്ടിലിൻ്റെ പരുവം കണ്ടോ, ഈ കോലത്തിലാക്കിയിട്ടിട്ടുണ്ട്. ഇവർ വീട്ടിലിരുന്നാൽ ഇങ്ങനെയാണ്. അതിന് ശേഷം അമ്മയുടെ സെറ്റും മുണ്ടും സാരിയൊക്കെ തേക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനൊരു സെറ്റും മുണ്ടും ഒരു സാരിയൊക്കെ തേക്കുവാണ്. പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് തേച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഒന്ന് ഫുഡൊക്കെ കഴിക്കണം. ആ സെറ്റും മുണ്ടിൻ്റെ പച്ച കളർ നല്ല ഭംഗിയില്ലേ, നല്ല പച്ച കരയുള്ള സെറ്റും മുണ്ടും നല്ലതാണ്. ഈ ചെറുപയർ പച്ച കളറാണിത്, നല്ല ഭംഗിയാണ്. ഈ ഫോണിൽ കാണുന്ന കൂട്ടല്ല, നല്ല രസമാണത് കാണാൻ. അപ്പം അങ്ങനെ നമ്മൾ തുണിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു, ഉച്ചയ്ക്ക് റെസ്റ്റൊക്കെ എടുത്തു. അതിന് ശേഷം വൈകിട്ട് വീണ്ടും പാലൊക്കെ തിളപ്പിച്ച് വെക്കണം, ചായ തിളപ്പിക്കണം, കുട്ടികൾക്ക് പാല് തിളപ്പിക്കണം. അതെല്ലാം ജോലികളൊക്കെ എല്ലാം നടക്കുകയാണ്. ഇന്ന് പിന്നെ ചായയൊക്കെ ഇട്ടിട്ട് പിന്നെ അരിയൊന്നും അരയ്ക്കാനില്ല. ഇന്ന് ഞാൻ അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല. നാളെ കുമ്പിളപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഭക്ഷണയിലക്കകത്തുണ്ടാക്കുന്ന അപ്പം ഉണ്ടല്ലോ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് അരിയൊന്നും വെള്ളത്തിലിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ ചായക്ക് വെള്ളം വെച്ചപ്പോൾ തന്നെ ആ കൂട്ടത്തിൽ തന്നെ ചോറ് വെക്കുന്ന കലവും ചോറൊക്കെ കുടഞ്ഞിട്ട് വെച്ചിട്ട് ആ കലവും പിന്നെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കലവുമൊക്കെ അന്നേരം തന്നെ അങ്ങ് കഴുകി വെക്കുവാണ്. ചില ദിവസങ്ങളിൽ ഞാനിങ്ങനെ ചായ വെക്കുന്ന സമയത്ത്, ചായ തിളച്ച് വരുന്ന സമയത്ത് അത് തിളയ്ക്കുമ്പോഴേക്കും കലങ്ങളൊക്കെ കഴുകി വെക്കും. ചില ദിവസങ്ങളിൽ സന്ധ്യയ്ക്കാണ് കഴുകാറ്. ഇന്ന് ആ ചായ വെച്ച കൂട്ടത്തിൽ തന്നെ അത് അന്നേരം തന്നെ അങ്ങ് കഴുകി വെക്കുവാണ്. അപ്പോൾ ജോലി പെട്ടെന്ന് കഴിയുമല്ലോ, അതുകൊണ്ട് നേരത്തെ അങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ തന്നെ കഴുകാമെന്ന് വിചാരിച്ചത്. അപ്പം ചായ വെക്കുന്ന കൂട്ടത്തിൽ തന്നെ ആ ജോലിയും കഴിയുമല്ലോ. പിന്നെ മുറ്റത്തേക്കിറങ്ങി പിന്നെ മുറ്റത്ത് നമ്മൾ കഴുകിയിട്ട തുണിയൊക്കെ ഉണങ്ങി കിടക്കുന്നതൊക്കെ പെറുക്കിക്കൊണ്ട് വെക്കണം. പിന്നെ മുറ്റം തൂക്കണം, ചെടിക്ക് വെള്ളം ഒഴിക്കണം. അതിന് ശേഷം കയറി വന്നിട്ട് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ട്. അപ്പോൾ തുണിയൊക്കെ മടക്കി വെക്കുന്നത് ഒരു മടിയുള്ള കാര്യമല്ലേ, തുണി മടക്കുന്നത് ഭയങ്കര മടിയാണ്. അപ്പം ഈ ജോലികൾ തീർക്കാമെങ്കിൽ കുറച്ചുകൂടി നേരത്തെ എവിടെയെങ്കിലും ഇരിക്കാമല്ലോ. അപ്പം അതുകൊണ്ടാണ്. വെള്ളമൊക്കെ ചൂടുണ്ടായിരുന്നു, നമ്മൾ രാവിലെ തിളപ്പിച്ച വെള്ളമാണ്, വെള്ളത്തിന് ചൂടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒഴിച്ച് വെച്ചിരിക്കുമ്പോൾ അതവിടെ ഇരുന്ന് തണുത്തോളുമല്ലോ.
അങ്ങനെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കലമൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചായ അപ്പോഴേക്കും തിളച്ചിട്ടൊന്നുമില്ല, ഞാൻ ഇളക്കി കൊടുക്കുവാണ്. ഇലത്തേയില ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം പാല് വെക്കുമ്പോൾ തന്നെ ഇലത്തേയില ഇട്ട് കൊടുക്കും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ തിളച്ചിട്ടില്ല. ഇനിയും അതിന് ശേഷം നമുക്ക് ചോറ് വെച്ച കലം കൂടെ അങ്ങ് കഴുകി വെക്കാം. അപ്പോൾ ആ ജോലി അങ്ങ് കഴിയുമല്ലോ. പെട്ടെന്ന് അങ്ങ് ജോലി തീർക്കാനുള്ള ഒരു താല്പര്യം കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചായയൊക്കെ ഇട്ട് വെച്ചു. അങ്ങനെ ചായ വെച്ചോണ്ടിരുന്നപ്പം മക്കൾ പറഞ്ഞു അവർക്ക് മാഗി വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു മാഗി മേടിച്ചതിരിപ്പില്ല, ഇവിടെ മാഗി മേടിച്ചിട്ട് കുറച്ച് നാളായി, കുറേ ആയി, ഇപ്പോൾ 5-6 മാസമെങ്കിലും ആയി കാണും മാഗി മേടിച്ചിട്ട്. അങ്ങനെ വേണമെന്നൊന്നും പറയത്തില്ല. അപ്പം ഞാനിന്ന് പുറത്തൊന്നും പോയതുമില്ല. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ പോയി മാഗിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ചായയൊക്കെ തിളപ്പിച്ച് ഒഴിച്ച് വെച്ചിട്ട് ഞാൻ മാഗി ഉണ്ടാക്കാൻ പോവാണേ. അപ്പം നമ്മൾ ഈ ബോട്ടിലിലെ എണ്ണ വെളിച്ചെണ്ണയാണ് മേടിക്കാറ്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണയെന്നും പറഞ്ഞ് കിട്ടുമല്ലോ, അതാണ് മേടിക്കുന്നത്. അപ്പം ഈ കുപ്പിയിൽ നിന്നും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുന്ന ഒരു ജാറുണ്ട്, അതിലേക്ക് ഒഴിച്ച് വെക്കും. അപ്പോൾ അതുകൊണ്ട് അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അതപ്പോൾ ഉണങ്ങിയിട്ട് വേണം ഇനി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. അപ്പം ഞാൻ മാഗിയിലേക്ക് ആദ്യം പച്ചക്കറികളൊന്നും ഇരിപ്പില്ലായിരുന്നു. ഉണ്ടെങ്കിൽ ഞാൻ ബീൻസും ക്യാരറ്റും അതെല്ലാം ഇടും. അപ്പം ഞാൻ സവാള മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊന്ന് എണ്ണ ഒഴിച്ചിട്ട് സവാളയും കറിവേപ്പിലയും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുവാണ്. വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഈ മാഗിയുടെ മസാലയൊന്നിട്ട് ഒന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കും. അതിലേക്ക് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ മാഗി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചില സമയത്ത് ഞാനാണെങ്കിൽ മാഗി ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിച്ച് വെള്ളം ഒന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് മാഗി ഇട്ട് കൊടുക്കും. അത് വേവിച്ചൊന്ന് കോരി വെച്ചിട്ടാണ് പിന്നെ പച്ചക്കറികളൊക്കെ വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇന്നിങ്ങനെയാണ് വെക്കുന്നത്. രണ്ട് രീതിയിലും ഞാൻ മാഗി ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇളക്കുന്നതൊക്കെ ഇങ്ങനെ ഇതുപോലെ സ്പീഡ് കാണിക്കുന്നത് ഞാൻ ധൃതി വെച്ച് ചെയ്യുന്നതല്ല, അത് വീഡിയോയ്ക്ക് ഇച്ചിരി സ്പീഡ് കൂട്ടി കൊടുത്തതാണ്. അല്ലെങ്കിൽ ഒരുപാട് ലെങ്തായി പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോയ്ക്കൊന്ന് സ്പീഡ് കൂട്ടി കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാഗി ഇട്ട് കൊടുക്കാം. ഞാൻ മേടിക്കാനൊക്കെ പോകുമ്പോൾ സാധാരണ മാഗിയൊക്കെ മേടിക്കുമ്പം വലിയ പാക്കറ്റാണ് മേടിക്കാറ്. അപ്പം ഞാൻ പൈസ കൊടുത്ത് വിട്ടപ്പോൾ അവർ ഈ ഇതേലെ 2 പാക്കറ്റ് മേടിച്ചിട്ട് ബാക്കി പൈസ ഇങ്ങ് കൊണ്ടുവന്നു. അപ്പോൾ എന്താ ഇത് മേടിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് മതി, അവിടെ വലുതുണ്ടോയെന്ന് എത്ര രൂപയാകുമെന്ന് അവർക്ക് അറിയത്തില്ല. അവർ കടയിലൊന്നും പോകാത്തതുകൊണ്ട് അവർക്ക് അറിയത്തില്ല. അതുകൊണ്ട് അവർ ചെറുത് രണ്ടെണ്ണം മേടിച്ചിട്ട് വന്നു. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഉണ്ടാക്കി കൊടുക്കുവാണ്. മാഗിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വഴക്കൊന്നുമില്ലാതെ പെട്ടെന്ന് കഴിച്ചോളും. അത് കഴിക്ക് കഴിക്കെന്നൊന്നും ആരും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് പെട്ടെന്ന് കഴിച്ചോളും. മാഗി ഇട്ട് കൊടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ മാഗിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവർക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാഗിയൊക്കെ നമ്മളിങ്ങനെ പാത്രത്തിലൊക്കെ ഇട്ട് കടുവൊക്കെ വറുക്കുന്ന സമയത്ത് ഇങ്ങനെ ഗ്യാസിലേക്കൊക്കെ തെറിച്ച് വീഴുമല്ലോ. അപ്പോൾ അതങ്ങനെ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ അന്നേരം അന്നേരം ക്ലീനായിട്ട് കിടക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് അത് തുണി വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വൈകിട്ട് നമ്മൾ നല്ല രീതിയിൽ തുടയ്ക്കും.
ഇപ്പോൾ ഗ്യാസൊക്കെ ചൂടല്ലേ, അതുകൊണ്ട് ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മാഗി ഉണ്ടാക്കിയ പാത്രം അത് അന്നേരം തന്നെ കഴുകി വെക്കുവാണ്. അപ്പോൾ അതവിടെ കിടക്കണ്ട, വെച്ചേക്കണ്ട, അതങ്ങ് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അന്നേരം തന്നെ ഞാൻ കഴുകി വെക്കുവാണ്. അതിന് ശേഷം മുറ്റത്തേക്കിറങ്ങി ഉണങ്ങിയ തുണികളൊക്കെ നോക്കി പെറുക്കിയെടുക്കുവാണ്. ജീൻസൊന്നും ഉണങ്ങിയിട്ടില്ല. വെയിലുണ്ടായിരുന്നെങ്കിലും ജീൻസൊക്കെ ഭയങ്കര കട്ടിയല്ലേ, അപ്പോൾ അതൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ മാറ്റി ഉണങ്ങാനായിട്ട് കൊണ്ടിടണം. ബാക്കി ഉണങ്ങിയ തുണികളൊക്കെ പെറുക്കി നമുക്ക് മടക്കി വെക്കണം. ജീൻസ് മാത്രമേ ഉള്ളൂ ഉണങ്ങാഞ്ഞത്. ബാക്കി ഈ ഷർട്ടൊക്കെ ആണെങ്കിൽ കട്ടിയുള്ളതാണ്, അതെല്ലാം ഉണങ്ങി. ഭയങ്കര വെയിലല്ലേ. ജീൻസ് പിന്നെ നമ്മൾ നന്നായിട്ട് പിഴിയാതല്ലേ ഉണക്കാനിടാറുള്ളത്, അതുകൊണ്ട് അത് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ തുണികളൊക്കെ പെറുക്കിയെടുക്കണം. ഇനി അവിടെയൊക്കെ മുറ്റമൊക്കെ തൂക്കണം, ഇലയൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ട്. നമ്മൾ വൈകിട്ട് വൈകിട്ടാണ് മുറ്റമൊക്കെ തൂക്കുന്നത്. അപ്പോൾ തുണികളൊക്കെ പെറുക്കിക്കൊണ്ടിട്ടു. അതിന് ശേഷം ഇനി അതൊക്കെ ഒന്ന് മടക്കി വെക്കാം. നമ്മൾ നല്ല ഡ്രസ്സൊക്കെ അലമാരിയിലാണ് വെക്കുന്നത്. ബാക്കിയൊക്കെ നമ്മൾ ഈ മീഷോയിൽ നിന്നൊക്കെ മേടിച്ച ബാഗുണ്ട്, അതിലും പിന്നെ പെട്ടിയുണ്ട്, അതിലുമൊക്കെയാണ് വെക്കാറ്. ഞാൻ തുണിയൊക്കെ തിരിച്ചിട്ടിട്ട് മടക്കുവാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, നമ്മൾ തുണികളൊക്കെ ഇങ്ങനെ തിരിച്ചിട്ടിട്ട് വേണം മടക്കി വെക്കാൻ എന്ന്. എന്താ അങ്ങനെ പറയുന്നതെന്നറിയില്ല. ഞാൻ അങ്ങനെ അല്ലാതെ അകവശമാണ് കിടക്കുന്നെങ്കിൽ ആ രീതിയിൽ തന്നെ അങ്ങ് മടക്കി വെക്കുമായിരുന്നു. ഇന്നാണെങ്കിൽ തുണികളെല്ലാം തിരിച്ച് നല്ല രീതിയിലിട്ടിട്ടാണ് മടക്കി വെക്കുന്നത്. ഇതെല്ലാം മടക്കിയെടുത്തിട്ട് നമുക്കിനി വെക്കേണ്ട അലമാരി വെക്കേണ്ടത് അങ്ങനെയെല്ലാം മാറ്റി മാറ്റി വെക്കണം. തുണി മടക്കി വെക്കുന്നൊരു മടി പിടിച്ച ജോലിയാണല്ലേ. ചില സമയം ഞാനിത് പെറുക്കി ഇട്ടേച്ച് അവിടെ ഇട്ടേക്കും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ വന്ന് മടക്കത്തുള്ളൂ. വേറെ എന്തെങ്കിലും ജോലികളൊക്കെ കഴിഞ്ഞിട്ടേ വന്ന് മടക്കാറുള്ളൂ. ഇന്ന് പെറുക്കിക്കൊണ്ടിട്ട് അന്നേരം തന്നെ അങ്ങ് മടക്കി വെക്കാമെന്ന് വിചാരിച്ച് മടക്കി വെച്ചിട്ട് മുറ്റമൊക്കെ തൂക്കാൻ ഇറങ്ങാം. മുറ്റം തൂക്കാൻ ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ കയറി വരത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മടക്കി വെച്ചിട്ടങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. നല്ല തുണികളൊക്കെ നമ്മൾ ഈ വെയിലത്തൊക്കെ ഇട്ട് കഴിയുമ്പോഴേ പിന്നെ തുണികളുടെയൊക്കെ നിറമൊക്കെ അങ്ങ് മങ്ങും, നരച്ചതുപോലെയാകും. ഞാൻ സാധാരണ കഴുകി പെരയുടെ മണ്ടയ്ക്കാണ് ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഇച്ചിരി താമസിച്ചല്ലേ എഴുന്നേറ്റത്, അപ്പോൾ താമസിച്ചാണ് തുണി കഴുകാനൊക്കെ ഇറങ്ങിയത്. അപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ആ വെയിലത്തൂടെ നടന്ന് മണ്ടയ്ക്കോട്ട് കയറി പോകാൻ വരാൻ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഞാൻ ആ തണലത്തവിടെ നിന്ന് ആ തുണിയൊക്കെ അവിടെ തന്നെ അങ്ങ് വിരിച്ചിട്ടു. ഞാനിങ്ങനെ തുണിയെല്ലാം പെറുക്കി ഇങ്ങനെ കട്ടിലിലേക്ക് കൊണ്ടിട്ടിട്ട് അവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് മടക്കി വെക്കാറ്. പിന്നെ മണ്ടയ്ക്ക് വിരിക്കുന്ന തുണികളൊക്കെ ഒരു പെട്ടി പെരയുടെ മണ്ടയ്ക്ക് മുകളിൽ വെച്ചിട്ടുണ്ട്. ഷീറ്റുള്ളത് കൊണ്ട് നനയത്തില്ലല്ലോ, അപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഞാൻ അവിടെ വെച്ച് തന്നെ മടക്കി അതിലേക്ക് വെക്കും. നല്ല തുണികളൊക്കെ ഇനി അകത്ത് കൊണ്ടുവന്ന് മടക്കി അലമാരി വെക്കാറാണ് പതിവ്. ഇന്ന് ഞാൻ താമസിച്ചാണ് എഴുന്നേറ്റതെന്ന് പറഞ്ഞല്ലോ. താമസിച്ച് എഴുന്നേറ്റിട്ട് പോലും നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ ഒതുക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത്രയും ജോലികൾ ചെയ്തു തീർത്തു. എങ്കിലും സന്ധ്യയായിട്ടില്ല, 5:15 5:30ഒക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മുറ്റവും കൂടെ തൂക്കണം ഇനി. അപ്പം ഞാൻ ഇറങ്ങുമ്പോൾ കാണിക്കാവേ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വൈകിട്ട് എല്ലാ ജോലികളും ചെയ്ത് ക്ലീനാക്കി ഇട്ടിട്ട് കിടക്കാമെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ആദ്യം തന്നെ ചെയ്യേണ്ട ജോലികളൊക്കെ ചെയ്യാം. അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ നിരന്ന് കിടക്കുമ്പം അതൊക്കെ കഴിയതിന് ശേഷമേ നമുക്ക് അടുത്ത ജോലികൾ തുടങ്ങാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജോലികളെല്ലാം പെട്ടെന്ന് തീരും. അങ്ങനെ ഞാൻ തുണികളെല്ലാം മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ താമസിച്ചാണ് എഴുന്നേറ്റതെങ്കിൽ കൂടി എല്ലാ ജോലികളും സന്ധ്യയ്ക്ക് മുമ്പ് തീർത്തിട്ടുണ്ട്. ഇനി മുറ്റം കൂടി തൂത്താൽ മതി. എങ്കിലും സന്ധ്യയൊന്നും ആയിട്ടില്ല, 5:15 5:30 ആയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുക്കും ചിട്ടയോടും കൂടി ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജോലികളെല്ലാം പെട്ടെന്ന് തീരും. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി.